Pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് Turkey പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗനുമായി ഞായറാഴ്ച കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടലിൽ Turkey നൽകിയ ശക്തമായ പിന്തുണയ്ക്ക് ഷഹബാസ് ഷെരീഫ് അദ്ദേഹത്തോട് നന്ദി അറിയിച്ചു. Turkey ക്ക് ഒരിക്കൽ നിർണായക സമയത്ത് india നൽകിയ സഹായമായ ഓപ്പറേഷൻ ദോസ്ത് മറന്നുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് Turkey ശക്തമായ പിന്തുണ നൽകിയത്. പാകിസ്ഥാനെതിരെ india ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയപ്പോഴും Turkey പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. ഈ സഹകരണത്തിനാണ് പാക് പ്രധാനമന്ത്രി Turkey ക്ക് നേരിട്ട് നന്ദി അറിയിച്ചത്. ഇസ്താംബൂളിൽ വെച്ച് തന്റെ പ്രിയ സഹോദരൻ പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗനെ നേരിട്ട് കാണാൻ അവസരം ലഭിച്ചതായും പാക് ഇന്ത്യ സംഘർഷത്തിൽ പാകിസ്ഥാന് നൽകിയ ദൃഢമായ പിന്തുണയ്ക്ക് അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നതായും ഷഹബാസ് ഷെരീഫ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. 6 ദിവസത്തെ 4 രാജ്യങ്ങളിലെ പര്യടനത്തിന്റെ ഭാഗമായാണ് ഷഹബാസ് ഷെരീഫ് Turkey യിലെത്തിയത്. വ്യാപാരത്തിലും നിക്ഷേപ കാര്യങ്ങൾക്കുമിടയിൽ ഉണ്ടായിട്ടുള്ള ഉഭയകക്ഷി ഇടപെടലുകളുടെ പുരോഗതിയും കൂടിക്കാഴ്ചയ്ക്കിടെ ഇരു നേതാക്കളും അവലോകനം ചെയ്തു. സാഹോദര്യത്തിന്റെയും സഹകരണത്തിന്റെയും ഈ അചഞ്ചലമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് തുടർന്നും ചേർന്ന് പ്രവർത്തിക്കാനുള്ള പ്രതിബദ്ധത ഞങ്ങൾ ഉറപ്പിച്ചതായും ഷഹബാസ് ഷെരീഫ് പോസ്റ്റിലൂടെ അറിയിച്ചു. പാകിസ്ഥാൻ Turkey സൗഹൃദം നീണാൾ വാഴട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന ഏപ്രിൽ 22-നാണ് ഇരു നേതാക്കളും അവസാനം കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. 26 ഇന്ത്യക്കാരാണ് പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടി നൽകിക്കൊണ്ട് india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. മെയ് 7 മുതൽ മെയ് 10 വരെ നടന്ന സംഘർഷങ്ങളിൽ പാകിസ്ഥാനിൽ വ്യാപക നാശനഷ്ടം വരുത്താനും ഇന്ത്യൻ സൈന്യത്തിന് സാധിച്ചു. ഈ സാഹചര്യത്തിലാണ് ഷഹബാസ് ഷെരീഫ് 4 രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നത്. Turkey ക്കു ശേഷം അസർബൈജാൻ, ഇറാൻ, താജിക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളും അദ്ദേഹം സന്ദർശിക്കും. പാക് പ്രധാനമന്ത്രിയുടെ പോസ്റ്റിനുള്ള മറുപടി പോസ്റ്റ് Turkey പ്രസിഡന്റ് എർദോഗാനും പങ്കുവച്ചിട്ടുണ്ട്. പാക് പൗരന്മാരോടുള്ള ഹൃദയം നിറഞ്ഞ സ്നേഹം അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. ഷഹബാസ് ഷെരീഫുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിച്ചതായും എർദോഗാൻ അറിയിച്ചു. നിരവധി നിർണായക വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തിയതായാണ് വിവരം. പ്രത്യേകിച്ച് സമ്പദ് വ്യവസ്ഥ, വ്യാപാരം, സുരക്ഷ എന്നീ വിഷയങ്ങളിൽ ഇരു നേതാക്കളും ചർച്ച നടത്തി. Turkey യും പാകിസ്ഥാനും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരവും മാനുഷികവും രാഷ്ട്രീയപരവുമായ ബന്ധങ്ങൾ എല്ലാ മേഖലയിലും ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിച്ചതായും അദ്ദേഹം അറിയിച്ചു. എന്റെ പ്രിയ സഹോദരൻ ഷഹബാസ് പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യങ്ങൾക്കും ജനങ്ങൾക്കുമിടയിലുള്ള അവിഭാജ്യ ബന്ധങ്ങൾ, സഹകരണം, ഐക്യദാർഢ്യം, സാഹോദര്യം എന്നിവ ഞങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി. മിസ്റ്റർ ഷെരീഫിലൂടെ എന്റെ പാകിസ്ഥാൻ സഹോദരങ്ങൾക്ക് എന്റെ ഏറ്റവും ഹൃദയംഗമമായ സ്നേഹം ഞാൻ അറിയിക്കുന്നുവെന്നും അദ്ദേഹം പോസ്റ്റിൽ എഴുതി. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരമായി india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ Turkey അപലപിച്ചിരുന്നു. പാകിസ്ഥാനിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നും ഭീകര ക്യാമ്പുകളല്ല ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിട്ടതെന്നുമുള്ള പാകിസ്ഥാന്റെ തെറ്റായ പ്രചാരണങ്ങൾ തുർക്കിയും പ്രചരിപ്പിച്ചിരുന്നു. ഇന്ത്യൻ സൈന്യത്തെ പ്രതിരോധിക്കാൻ ഡ്രോണുകൾ നൽകി പാകിസ്ഥാനെ സഹായിച്ചതും തുർക്കിയാണ്. ഇന്ത്യൻ നഗരങ്ങളെയും സൈനിക സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ ഇവ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു. 2023-ൽ തുർക്കിയിൽ ഭൂകമ്പമുണ്ടായപ്പോൾ ആ രാജ്യത്തിന് സഹായവുമായി ആദ്യം ഓടിയെത്തിയ രാജ്യം ഇന്ത്യയാണ്. തുർക്കിക്കാരെ സഹായിക്കുന്നതിനായുള്ള ദൗത്യത്തിന് ഇന്ത്യ നൽകിയ പേര് ഓപ്പറേഷൻ ദോസ്ത് എന്നായിരുന്നു. എന്നാൽ പഹൽഗാം പോലുള്ള നിർണായക ഘട്ടത്തിൽ turkey പാകിസ്ഥാന് നൽകിയ പിന്തുണയിൽ ഇന്ത്യ ശക്തമായി പ്രതിഷേധിച്ചു. തുർക്കിയെയും ആ രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങളെയും ബഹിഷ്കരിക്കാൻ രാജ്യത്തെ പൗരന്മാർ ആഹ്വാനം ചെയ്തു. അതേസമയം പാകിസ്ഥാനെ അന്ധമായി പിന്തുണയ്ക്കുന്ന തുർക്കിയുടെ നിലപാടിനെ വിമർശിച്ച് ലോക്സഭാ MP Asaduddin Owaisi നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയിൽ പാകിസ്ഥാനേക്കാൾ കൂടുതൽ മുസ്ലിം ജനസംഖ്യയുണ്ടെന്നും turkey തങ്ങളുടെ നിലപാട് പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ആഴത്തിലുള്ള ചരിത്രപരമായ ബന്ധം തിരിച്ചറിയണമെന്നും അസദുദ്ദീൻ ഉവൈസി പറഞ്ഞു. ഈസ്റ്റ് ബാങ്ക് എന്നൊരു ബാങ്ക് ഉണ്ടെന്നും മുൻകാല നിക്ഷേപകരിൽ ഹൈദരാബാദ്, റാംപൂർ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുണ്ടായിരുന്നുവെന്നും തുർക്കിയെ ഓർമ്മിപ്പിക്കണം. 1990 വരെ ലഡാക്ക് പ്രദേശത്ത് തുർക്കി ഭാഷ പഠിപ്പിച്ചിരുന്നു. അത്തരത്തിൽ ഇന്ത്യയുമായി തുർക്കിക്ക് നിരവധി ചരിത്രപരമായ ബന്ധങ്ങളുണ്ട്. ഇന്ത്യയിൽ പാകിസ്ഥാനേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുണ്ട്. 1920 വരെ വടക്കൻ തുർക്കിയിൽ നിന്നുള്ള ആളുകൾ ലഡാക്കിൽ വന്ന് പിന്നീട് മുംബൈയിലേക്ക് പോയി അവിടെ നിന്നും ഹജ്ജ് തീർത്ഥാടനത്തിനായി പോകുമായിരുന്നു. ഇന്ത്യയിൽ 22 കോടി ആദരണീയരായ മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ടെന്ന് തുർക്കിയെ നാം നിരന്തരം ഓർമ്മിപ്പിക്കണം. പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമാണെന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പാകിസ്ഥാന് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലെന്നും അസദുദ്ദീൻ ഉവൈസി കൂട്ടിച്ചേർത്തു.